ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Chevrolet Tavera രണ്ടായിരത്തി ഏഴ് മോഡൽ വാഹനവുമായിട്ടാണ്. ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് ബുക്ക് പേപ്പറെല്ലാം ക്ലിയർ ആണ്. വാഹനം ഡീസലിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത ഒരു ബോഡി കണ്ടീഷൻ ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ബ്രേക്ക് ലൈറ്റുകളായാലും നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ടുണ്ട്. ബോഡിയിൽ എവിടെയും ഒരു അഴുക്ക് അതുപോലെ തന്നെ കറ ചളി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഡാഷ്ബോർഡൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല റക്സിന്റെ സീറ്റ് തന്നെയാണ് ഇതിനുള്ളത്. ഫ്ലോറായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. എവിടെയും ഡോറിന്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. പാസഞ്ചർ സൈഡ് ആയാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. സീറ്റ് എവിടെയും കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഫ്ലോറൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, മാറ്റൊക്കെ വിരിച്ച്. അതുപോലെ തന്നെ ബാക്ക് സീറ്റ് ആയാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഈ വാഹനം എടുക്കുന്നയാൾക്ക് ഇന്റീരിയറിൽ കാര്യമായിട്ട് വർക്കൊന്നും വരുന്നില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഇതിന്റെ എഞ്ചിൻ ഭാഗത്തേക്ക് ഒന്ന് നോക്കാം. എഞ്ചിൻ ഭാഗം തുറന്നു നോക്കുമ്പോഴോ അപ്രൈസറൊക്കെയാണ് നമ്മൾ നോക്കാറ്. ആ അപ്രൈസറിൽ എന്തെങ്കിലും അടിയോ അതുപോലെ തന്നെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നോക്കും. ആ ടയറിന്റെ അലൈൻമെന്റിന് എന്തെങ്കിലും പ്രശ്നം വരും, അതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഈ വാഹനത്തിന് അങ്ങനെയുള്ള കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നുമില്ല. ആ എഞ്ചിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴും ആ എഞ്ചിന്റെ പുറം ഭാഗത്ത് ചളി, അത് ഓയിൽ കറ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. ബാറ്ററിയൊക്കെ അമറോണിന്റെ പുതിയ ബാറ്ററിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ വാഹനം. പിന്നെ ടയർ ഭാഗങ്ങൾ വരികയാണെങ്കിൽ നല്ല കട്ട ടയറുകൾ തന്നെയാണ്. മൂന്ന് ടയറും നല്ല കട്ട ടയറാണ്. ഒരു ടയർ മാത്രമാണ് ആവറേജ് ഉള്ളത്. ബോഡിയിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. പെയിന്റിംഗ് ഒക്കെ റീപെയിന്റിംഗ് അല്ല, ഒറിജിനൽ പെയിന്റ് തന്നെയാണിത്. ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഹെഡ്ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കാണുന്നത്.
നാല് വീൽ ചക്രങ്ങളൊക്കെ വെച്ച് ടയറുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണുള്ളത്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഈ വാഹനം വാങ്ങിക്കുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിലെ Mannarkkad Nellipuzha Dreams car used car ഷോറൂമിലാണ്. ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വിളിച്ച് വാഹനം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ച് വെക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ പോലെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങളെ മുൻ മൊബൈലിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും, എല്ലാ വാഹനപ്രേമികൾക്കും അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. Thanks.